അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദ്ദാഹി അമ്മാ ബഅദ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, യുക്തിവാദി നേതാവ് എ ജബ്ബാർ അദ്ദേഹത്തിൻ്റെ ഖുർആനെ സംബന്ധിച്ചുള്ള ചില പരാമർശങ്ങളുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഖുർആന് തഫ്സീർ പറയുന്ന ഒരു ജോലി കൂടി ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉദ്ദേശമായി അദ്ദേഹം പറയുന്നത് ഇസ്ലാമിനെ തകർക്കുക തൻ്റെ ധാർമ്മിക ബാധ്യതയാണ്, അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് എന്നാണ്. അദ്ദേഹം ഇസ്ലാമിനെ സംബന്ധിച്ചും ഖുർആനെ സംബന്ധിച്ചും തെറ്റായ പരാമർശങ്ങൾ നടത്തുമ്പോൾ അദ്ദേഹം തന്നെ പറയുന്നത് ഇതൊരു ഇസ്ലാമോബിക്ക് ഏർപ്പാടായി കാണരുത് എന്നാണ്. കുമ്പളം കട്ടു എന്ന് പറയുമ്പോൾ തോളിൽ തപ്പുന്ന ചില ആളുകളുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ഇവിടെ സ്വീകരിച്ച നിലപാട്. കൂട്ടത്തിൽ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇസ്ലാം ആകുന്ന വിഷവൃക്ഷം എന്നാണ് അദ്ദേഹത്തിൻ്റെ പരാമർശം. ഇസ്ലാമികോഫിക്ക് അല്ല തൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ ഇസ്ലാമിനെ ഒരു വിഷവൃക്ഷമായിട്ട് അവതരിപ്പിക്കുന്ന ജബ്ബാർ അതിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്തായിരിക്കും എന്നത് സാമാന്യബോധമുള്ള ആർക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. വിഷവൃക്ഷം നിലനിർത്തണം എന്നാരും പറയാറില്ല, അത് മുറിച്ചു കളയാനാണ് എല്ലാവരും പറയാം. അപ്പോൾ ഇസ്ലാം ആകുന്ന വിഷവൃക്ഷം എന്ന് ജബ്ബാർ പറയുമ്പോൾ ഇസ്ലാം മാനവകുലത്തിന് ദോഷകരമായിട്ടുള്ള ഒന്നാണെന്നും അത് വെച്ചു പൊറുപ്പിക്കാൻ പറ്റാത്തതാണെന്നും അത് നശിപ്പിക്കേണ്ടതാണെന്നുമുള്ള സന്ദേശമാണ് അതിലൂടെ അദ്ദേഹം നൽകുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവം അത് ഇസ്ലാമോഫിക്കാണോ എന്നുള്ളത് മാനവർക്ക് മനസ്സിലാവുന്നൊരു സംഗതിയാണ്. അദ്ദേഹം ഖുർആനിന് കാണുന്ന കുറേ ദോഷവശങ്ങളുണ്ട്. ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ തീർച്ചയായിട്ടും സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ നാം ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ അദ്ദേഹം ഉന്നയിക്കുന്ന കാര്യങ്ങൾ എത്രമാത്രം ശരിയാണ്, അത് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന സംഗതിയാണോ, ഈ കാര്യമാണ് നമ്മൾ ഇതിലൂടെ പരിശോധിക്കാൻ ശ്രമിക്കുന്നത്. അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് ഖുർആൻ മുഹമ്മദിൻ്റെ സൃഷ്ടിയാണ് എന്നാണ്. ഇത് പണ്ടേ പലരും പ്രചരിപ്പിച്ചതും പറഞ്ഞതുമായ പഴകിപ്പുളിച്ച ഒരു ആരോപണം മാത്രമാണ്. ലോകത്ത് ഏതൊരു ഗ്രന്ഥം നമ്മളെടുത്താലും അത് മറ്റൊരാൾ എഴുതിയ ഒരു ഗ്രന്ഥം അത് തൻ്റേതാണ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അപക്വതയുടെ എന്നല്ല, മോഷണം, ഈ സാഹിത്യമോഷണം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, എന്നതുപോലുള്ള ഒരു കുറ്റകൃത്യമാണ്. ഇവിടെ രണ്ട് സംഗതി ഖുർആനുമായി ബന്ധപ്പെട്ട് ഖുർആൻ തന്നെ എടുത്ത് പറയുന്നുണ്ട്. ഒന്ന്, ഈ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത് അള്ളാഹുവാണ് എന്നാണ് ഖുർആൻ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്. രണ്ടാമത്തെ സംഗതി, ഖുർആൻ മുഹമ്മദിൻ്റേതാണ് എന്ന് ഇ പി ജബ്ബാർ മാത്രമല്ല, ഖുർആൻ അവതരിച്ചു കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ മുഹമ്മദ് നബിയുടെ മുമ്പിലുണ്ടായിരുന്ന സമൂഹം, അവരിൽ മക്കയിലെ പ്രമുഖന്മാരുണ്ടായിരുന്നു, അതുപോലെ തന്നെ യഹൂദ നേതാക്കന്മാരുണ്ടായിരുന്നു, അങ്ങനെ പലരും ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും ഉന്നയിച്ചിട്ടുള്ളൊരു ആരോപണമാണ്. ഈ ആരോപണത്തെ അന്ന് ഖുർആൻ തള്ളിക്കളഞ്ഞതാണെന്ന് മാത്രമല്ല, അതിന് ശക്തമായ മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി മുഹമ്മദ് നബി അദ്ദേഹമാണ് ഈ ഖുർആൻ രചിച്ചിട്ടുള്ളതെങ്കിൽ അദ്ദേഹത്തിന് ഇത് എൻ്റേതാണെന്ന് പറയാൻ എന്തായിരുന്നു അന്ന് തടസ്സം എന്നത് ജബ്ബാറിനെ പോലുള്ള ആളുകൾ വ്യക്തമാക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ആളൊരു ഗ്രന്ഥം എഴുതുന്നു, എന്നിട്ട് അതൊരു മറ്റൊരാളുടെ പേരിൽ പ്രസിദ്ധീകരിക്കുക, ഇത് ഒരു വില കുറഞ്ഞ ഏർപ്പാടാണ്. വിശേഷിച്ചും ആ കാലഘട്ടത്തിൽ എഴുത്തും വായനയും വേണ്ടത്ര പ്രചരിച്ചിട്ടില്ലാത്ത ഒരു സമൂഹത്തിൽ താനൊരു ഗ്രന്ഥം എഴുതിയിട്ട് അത് എൻ്റേതല്ല, അത് മറ്റൊരാളുടേതാണ് എന്ന് പറയുന്നതിലെ പന്തികേട് അല്ലെങ്കിൽ വിവേകമില്ലായ്മ ഏതൊരു മനുഷ്യനും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ ഒരു വിവേകമില്ലായ്മയെ ആണ് ഇവിടെ ജബ്ബാർ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ ജീവിതം മക്കയിലുള്ള ഏത് സാമാന്യ മനുഷ്യനും മനസ്സിലാക്കാവുന്ന ഒരു സംഗതിയാണ്. ലഖദ് ലബിസ്തു ഫീകും ഉമുറം മിൻ സിനീൻ. സൂറത്ത് യൂനുസിൽ ഖുർആൻ ഇങ്ങനെ തന്നെ പറയാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറയുന്നത്. നിങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ കുറേ കാലം ജീവിച്ചുവല്ലോ. ഈ ജീവിച്ചുവല്ലോ എന്ന് പറയുന്നത് എന്തിനാണ്? തൻ്റെ ജീവിതം തിരിയാത്ത മനസ്സിലാക്കാത്ത ഒരു കുട്ടി പോലും മക്ക പരിസരത്തില്ല എന്ന് മക്കയിലെ ആളുകൾക്ക് ബോധ്യമുള്ള കാര്യമാണെന്നും അതുണ്ടായിരിക്കെയാണ് അവർ ഈ ആരോപണം, ഈ ഖുർആൻ മുഹമ്മദ് ഉണ്ടാക്കിയതാണ് എന്ന് പറയുന്ന ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ളതെന്നും വ്യക്തമാക്കാൻ വേണ്ടിയാണ്. ആ ആരോപണത്തെ തീർത്തും തള്ളിക്കളയാണ് ഈ വാക്യത്തിലൂടെ വിശുദ്ധ ഖുർആൻ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഖുർആന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത് ഈ ഖുർആനിൽ മാറ്റങ്ങൾ വരുത്തിയാൽ ഞങ്ങളത് അംഗീകരിച്ചു കൊള്ളാം എന്നാണ്. അതും ഇതേ സൂറയിൽ സൂറത്ത് യൂനുസിൽ പറയുന്നുണ്ട്, ഇദാ തുത്ലാ അലൈഹിം ആയാതുനാ ബയ്യിനാത്തിൻ ഖാലല്ലദീന ലാ യുരീദൂന ലിഖാഅന ഇഅ്തി ബിഖുർആനിൻ ഗൈരി ഹാദാ ഉബദ്ദിൽ.
നമ്മുടെ സുവ്യക്ത ആയത്തുകൾ, വചനങ്ങൾ അവരെ ഓതിക്കേൾപ്പിച്ചാൽ അവർ പറയും, ഒന്നുകിൽ ഖുർആന് മാറ്റുക, അല്ലെങ്കിൽ ഇതിന് പകരം വേറൊരു ഖുർആൻ കൊണ്ടുവരാം എന്നായിരിക്കും അവർ പറയാന്ന്. അതിന് മറുപടി പറയാൻ വേണ്ടി ഖുർആൻ നബിയോട് പറയുന്നത് ഖുൽ മാ ലാ മാ ഖുൽ ലാ മാ യകൂനു ലി അൻ ഉബദ്ദിലഹു മിൻ തിൽഖായി നഫ്സി എന്നാണ്. ഇത് എനിക്ക് സ്വന്തമായി മാറ്റാൻ പറ്റിയ ഒരു സാധനമല്ല. അപ്പം ഞാൻ ഒരാൾ എഴുതിണ്ടാക്കിയ ഒരു പുസ്തകം അതിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തണമെന്ന് മറ്റുള്ളവർ പറയുമ്പോൾ അത് ഞാൻ മാറ്റാൻ ശ്രമിക്കാം, ആലോചിക്കാമെന്നാണല്ലോ സാധാരണഗതിയിൽ അദ്ദേഹം പറയേണ്ടത്. അത് പറയുന്നതിന് പകരം ഇതെനിക്ക് സ്വന്തമായിട്ട് മാറ്റാൻ പറ്റുന്നല്ല എന്ന് പറയുന്ന താല്പര്യം എന്താണ്? അപ്പം ഈ ഗ്രന്ഥം താൻ എഴുതിയിട്ടുള്ളതല്ല എന്ന് അദ്ദേഹം അവിടെ ആ സമൂഹത്തോട് വിളിച്ചു പറയണം. അപ്പം ഈ ഒരു വസ്തുത ഉണ്ടായിരിക്കെയാണ് അത് ജബ്ബാറിനെ പോലുള്ള യുക്തിവാദികൾക്കറിയാം. അവർ യുക്തിവാദികളാണ്, യഥാർത്ഥത്തിൽ യുക്തിബോധം ഉള്ള ആളുകളല്ല. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള അറുവഷളൻ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും തൻ്റേതല്ലാത്ത ഒരു ഗ്രന്ഥത്തെ തൻ്റേതാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മെനക്കെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, താൻ ഈ കാര്യത്തിൽ തീർത്തും നിസ്സഹായനാണെന്നും ഇതൊരിക്കലും എനിക്കുണ്ടാക്കാൻ, എനിക്കെന്ന് മാത്രമല്ല ലോകത്ത് മനുഷ്യർക്ക് ആർക്കും രചിക്കാൻ കഴിയാത്ത ഒരു ഗ്രന്ഥമാണ് എന്നുമാണ് അദ്ദേഹം ലോകത്തോട് എടുത്ത് വെട്ടി തുറന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ വസ്തുതയെയാണ് ഇവിടെ ജബ്ബാർ യാതൊരു തെളിവിൻ്റെയും പിൻബലമില്ലാതെ, അദ്ദേഹത്തിൻ്റെ വാദം മാത്രമാണ്, അദ്ദേഹം അതിന് ഒരു തെളിവും ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അദ്ദേഹം തെളിവ് ചോദിക്കുന്നത് ഏതെങ്കിലും ഒരു ഈ ഫോസിൽ ഖുർആൻ അല്ലെങ്കിൽ അതുപോലുള്ള വേദങ്ങൾ ദൈവികമാണെന്ന് തെളിയിക്കുന്ന വല്ല ഫോസിലിൻ്റെ ഒരു ചെറിയ ഭാഗമെങ്കിലും എവിടെന്നെങ്കിലും കിട്ടിയിട്ടുണ്ടോന്ന്. ഇത് കേട്ടാൽ തോന്നുക ലോകത്തുള്ള ഏത് കാര്യവും തെളിയിക്കണമെങ്കിൽ അതിന് ഫോസിലിൻ്റെ പിൻബലം വേണമെന്നുള്ളതാണ്. ഫോസിൽ എന്ന് പറയുന്നത് എപ്പോഴാണ് രൂപപ്പെടുന്നതെന്നോ അതിന് എത്ര കാലം പിടിക്കുമെന്നോ പോലും ഇയാൾക്ക് യാതൊരു ബോധവുമില്ല എന്ന് തോന്നും ഇയാളുടെ ഇത്തരത്തിലുള്ള വാചോടാപ്പങ്ങൾ കേട്ടാൽ. ഫോസിൽ എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് വർഷങ്ങളെടുത്ത് രൂപപ്പെട്ടു വരുന്ന അല്ലെങ്കിൽ പിന്നെ ആ മണ്ണിൻ്റെ അടിയിൽ കിടന്നിട്ട് രൂപപ്പെട്ടു വരുന്ന ഒരു സാധനമാണ്. അത് ഈ ആദം നബി അലൈഹി സ്വലാം മുതൽക്ക് മുഹമ്മദ് നബി വരെയുള്ള കാലഘട്ടങ്ങളിൽ എത്ര ആളുകൾക്ക് വേദഗ്രന്ഥം അവതരിപ്പിച്ചു എന്ന് കൃത്യമായിട്ട് ഖുർആൻ എവിടെയും പറഞ്ഞിട്ടില്ല. പ്രവാചകന്മാർക്ക് ഗ്രന്ഥങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് മാത്രമേ പറയുള്ളൂ. ഈ ഗ്രന്ഥങ്ങൾ ഏതൊക്കെ നാട്ടിൽ ഏതൊക്കെ പ്രവാചകന്മാരുടേതാണ് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടില്ല. അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത് തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ, പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ട ചില ഏടുകളെ സംബന്ധിച്ച് മാത്രമാണ്. ഈ ഏടുകൾ അല്ലെങ്കിൽ ഈ ഗ്രന്ഥങ്ങൾ തൗറാത്തിൻ്റെ ഇഞ്ചീലിൻ്റെയും വികലമായിട്ട് രൂപമാണെങ്കിൽ അത് ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്.
അപ്പോൾ ഒരു ഫോസിലുമായിട്ട് ബന്ധപ്പെടുത്തി സംസാരിക്കേണ്ട, തെളിവ് ധരിക്കേണ്ട ഒരു സംഗതിയാണോ ഇത്? അല്ലെങ്കിൽ ഫോസിൽ എന്ന് ലോകത്ത് ഇന്ന് സമർപ്പിക്കപ്പെടുന്ന ഫോസിലുകൾ അത് കുറ്റമറ്റതായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് പോലും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതിൽ പോലും കൃത്രിമങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് അതിനെ സംബന്ധിച്ച് പഠനം നടത്തിയിട്ടുള്ള ആളുകൾ തെളിയിച്ചിട്ടുള്ള കാര്യവുമാണ്. അതുണ്ടായിരിക്കെയാണ് ജബ്ബാർ ഈ ഇത്തരത്തിലുള്ള തെളിവ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത് ഖുർആൻ പരസ്പര വിരുദ്ധമാണ്. അതിനദ്ദേഹം നിരത്തുന്ന തെളിവെന്താണ്? ഖുർആനിൽ പറഞ്ഞത് തന്നെ പറഞ്ഞു കളയുന്നു. ഇത് യഥാർത്ഥത്തിൽ ഖുർആനിൻ്റെ ഒരു മോശമായിട്ടുള്ള സംഗതിയാണോ, അതോ വിശുദ്ധ ഖുർആന് അവതരിച്ചിട്ടുള്ള സാഹചര്യവുമായി ബന്ധപ്പെടുത്തി അതിൻ്റെ മഹത്വത്തിൻ്റെ തെളിവാണോ എന്നുള്ളത് വേറെ പരിശോധിക്കണം. കാരണം ഖുർആൻ എന്ന് പറയുന്നത് ഒറ്റയടിക്ക് അവതരിച്ചിട്ടുള്ളൊരു ഗ്രന്ഥമല്ല എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അല്ലദീന കഫറു ലൗലാ നുസ്സില അലൈഹിൽ ഖുർആൻ ജുംലത്തൻ വാഹിദ. പൂർവ്വവേദങ്ങൾ അവതരിച്ചതുപോലെ എന്തുകൊണ്ട് ഖുർആൻ ഒറ്റയടിക്ക് അവതരിച്ചിട്ടില്ല എന്ന് നിഷേധികളുടെ ചോദ്യത്തിന് ഖുർആൻ തന്നെ നൽകുന്ന മറുപടി കദാലിക്, ഇതിങ്ങനെ ഖണ്ഡശയാണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുക. ലിനുസബ്ബിത ബിഹി ഫുആദക്, താങ്കളുടെ മനസ്ഥൈര്യത്തിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് നബിയെ സംബോധന ചെയ്തുകൊണ്ട് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ ഖുർആൻ ഒരു സമൂഹത്തെ സംബോധന ചെയ്യുന്നത് അവരെ സന്മാർഗത്തിലേക്ക് നയിക്കാൻ, അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയാണ്. അങ്ങനെയുള്ളൊരു ഗ്രന്ഥം, അത് ഗ്രന്ഥമാവണമെന്നില്ല, ഇനി പ്രസംഗമായാലും മറ്റ് എഴുത്തുകളായാലും ഒക്കെ നമ്മൾക്ക് മനസ്സിലാക്കാവുന്ന ഒരു സംഗതി, ഒരാളോട് ഒരു കാര്യം ഒരു പ്രാവശ്യം മാത്രം പറഞ്ഞാൽ അയാളത് അംഗീകരിച്ചോളണമെന്നില്ല. അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴാണ് അയാളുടെ മനസ്സിലേക്ക് അത് കടന്നു വരാം. പക്ഷേ ആ ആവർത്തനത്തിൽ ഒരേ പ്രയോഗമല്ല, വ്യത്യസ്ത ശൈലികളിലായിരിക്കണം, അപ്പോഴേ അത് അയാളെ സ്വാധീനിക്കുള്ളൂ എന്നത് സാഹിത്യവുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. വിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഒരേ സംഗതി ഖുർആൻ അവതരിപ്പിക്കുമ്പോൾ അത് ഒരേ ശൈലിയിലല്ല ഖുർആൻ എവിടെയും പറഞ്ഞിട്ടുള്ളത് എന്ന് ഖുർആൻ ഒരാവർത്തി വായിച്ച ആർക്കും മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഖുർആൻ അങ്ങനെ ചെയ്തിട്ടുള്ളത് അതിൻ്റെ സംബോധിതരായിട്ടുള്ള ആളുകളിൽ കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്താനും അത് അവർ ഉൾക്കൊള്ളും വിധത്തിൽ അവർക്കത് മനസ്സിലാക്കി കൊടുക്കാനും വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ ഒരേ കാര്യം പലപ്പോഴായി പറയുന്നു. അതിൽ തന്നെ കൂടുതലായിട്ട് അള്ളാഹുവിനെ സംബന്ധിച്ച്, പരലോകത്തെ സംബന്ധിച്ച്, അതുപോലെ തന്നെ പ്രവാചകത്തെ സംബന്ധിച്ചൊക്കെയാണ് ഖുർആൻ കൂടുതലായിട്ടും ഒരേ കാര്യം പല ആവർത്തി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ ഈ ഖുർആനിലുള്ള വൈരുദ്ധ്യത്തിന് അദ്ദേഹം പറയുന്ന തെളിവെന്താണ്? അദ്ദേഹം പറയുന്നത് പരലോകത്ത് മനുഷ്യനെ അന്ധനായിട്ടാണ് കൊണ്ടുവരിക എന്ന് ഖുർആൻ പറയുന്നു. വിശുദ്ധ ഖുർആൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. എന്നാൽ ഈ അന്ധതയെ പിന്നെ അദ്ദേഹം പറയുന്നത് അതേ ഖുർആൻ തന്നെ അവിടെ മനുഷ്യനോട് അവൻ്റെ രേഖകൾ വായിക്കാൻ പറയുന്നുണ്ട് എന്ന് പറയും. ഇത് പരസ്പര വൈരുദ്ധ്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിൻ്റെ വൈരുദ്ധ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ ജബ്ബാറിന് പറ്റിയ അബദ്ധം എന്താന്ന് പറഞ്ഞാൽ, അത് ഒന്ന്, ഈ ലോകത്തെയും പാരത്രിക ജീവിതത്തെയും ഒരേ മാനദണ്ഡം കൊണ്ട് അളന്നു എന്നുള്ളതാണ്. ഇത് രണ്ടും ഒരേ മാനദണ്ഡം കൊണ്ട് അളക്കാൻ പറ്റിയിട്ടുള്ള സംഗതിയല്ല എന്നതാണ് അദ്ദേഹം ആദ്യമായി മനസ്സിലാക്കിയിരിക്കേണ്ടത്. അങ്ങനെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ തീർച്ചയായും അദ്ദേഹം ഇത്തരത്തിലുള്ള വാദം ഉന്നയിക്കുമായിരുന്നില്ല. അല്ലെങ്കിലും യുക്തിവാദികളിൽ നിന്ന് അവർ വാദക്കാരായതുകൊണ്ട് യാഥാർത്ഥ്യബോധത്തോടു കൂടി കാര്യങ്ങൾ മനസ്സിലാക്കും എന്ന് പ്രതീക്ഷിക്കുന്നതിൽ കാര്യമൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും ഒരു സാമാന്യ ബുദ്ധിക്ക് യോജിക്കുന്ന രീതിയിൽ വേണമല്ലോ കാര്യങ്ങൾ പറയാൻ. അതുപോലും അദ്ദേഹത്തിൽ നിന്നുണ്ടായില്ല എന്നതാണ് ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിലെ വൈരുദ്ധ്യമുണ്ട് എന്ന അദ്ദേഹത്തിൻ്റെ വാദം ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒന്നോ രണ്ടോ സംഗതികൾ ഉന്നയിച്ചുകൊണ്ട് തെളിയിക്കാൻ പറ്റുന്ന സംഗതിയല്ല. അത് സംബന്ധിച്ച് നമ്മൾക്ക് പിന്നീട് പറയാം. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള തെളിവ് അദ്ദേഹം ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ജബ്ബാറിൻ്റെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന് നാം മനസ്സിലാക്കണം. അള്ളാഹു നമുക്ക് സന്മാർഗം കാണിച്ചു തരുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.